നമസ്കാരം. നോബൽ സമ്മാനം പ്രഖ്യാപിക്കുന്ന ദിനങ്ങളാണ് നമ്മുടെ മുന്നിലൂടെ ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഓരോ ദിവസവും ഓരോ മേഖലകളിലെ നോബൽ സമ്മാനം പ്രഖ്യാപിക്കുന്നുണ്ട്. സാധാരണഗതിയിൽ എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കാറുള്ള ഒന്ന്, സാഹിത്യത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ചത് ആർക്കാണ്, സമാധാനത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ചത് ആരാണ് എന്നറിയാനായിരിക്കും പൊതുവെ സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം ഏറെ താല്പര്യമുള്ളത്. മറ്റത് കൂടുതലും ശാസ്ത്ര മേഖലയിലും മറ്റുമൊക്കെ ആകുമ്പോൾ അതുമായി ബന്ധപ്പെട്ട ആളുകൾക്ക് മാത്രമായിരിക്കും അക്കാര്യത്തിലൊരു ഉത്കണ്ഠയുള്ളത്. പൊതുജനങ്ങളെ സംബന്ധിച്ച് ഈ ഒരു രണ്ട് മേഖലയുമായിരിക്കും ഏറ്റവും അധികം എല്ലാവരും ചർച്ച ചെയ്യാറുള്ളത്. പക്ഷേ ഇത് സംബന്ധിച്ച് പലപ്പോഴും അങ്ങനെ ഒരു ആളുകൾ ആർക്കാണ് കിട്ടാൻ സാധ്യത ഉള്ളത് എന്നുള്ള ചർച്ചകളൊക്കെ തന്നെ നടക്കാറുമില്ല. പ്രഖ്യാപിക്കപ്പെടുമ്പോൾ മാത്രം ഒരു ആഘോഷമാക്കുന്ന രീതിയാണ് സാധാരണഗതിയിൽ സാഹിത്യത്തിനും അതല്ലെങ്കിൽ സമാധാനത്തിനുമൊക്കെ ഈ നോബൽ സമ്മാനം പ്രഖ്യാപിക്കുമ്പോൾ ഉണ്ടാകുന്നത്. പക്ഷേ ഇപ്പോൾ സമാധാനത്തിനുള്ള നോബൽ സമ്മാന പ്രഖ്യാപനം ഈ ലോകത്തിൻ്റെ സമാധാനം കെടുത്തുന്ന അവസ്ഥയിലേക്ക് പോകുമോ എന്നാണ് ഇപ്പോൾ എല്ലാവരും സ്വാഭാവികമായും സംശയിക്കുന്നത്. നാളെയാണ് സമാധാനത്തിനുള്ള നോബൽ സമ്മാനം പ്രഖ്യാപിക്കുന്നത്. നാളെ ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിനായിരിക്കും പ്രഖ്യാപിക്കുക എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. കോട്ടയം കുഞ്ഞച്ചൻ എന്ന സിനിമയിൽ ജഗതിയുടെ കഥാപാത്രം പറയുന്നത് പോലെ മോഹൻലാൽ വരുമോ ഇല്ലയോ എന്ന് പറയുന്നത് പോലെ ഡൊണാൾഡ് ട്രംപിന് സമാധാനത്തിനുള്ള നോബൽ സമ്മാനം കിട്ടുമോ ഇല്ലയോ എന്നാണ് ഇപ്പോൾ എല്ലാവരും ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്നത്. ട്രംപ് ആവട്ടെ രണ്ടും കൽപ്പിച്ച് തനിക്ക് നോബൽ സമ്മാനം ലഭിക്കണം എന്നുള്ള ഏതാണ്ട് കഠിന വ്രതത്തിലുമാണ്. ഇത്തവണ പ്രസിഡന്റായ തൊട്ട് പിന്നാലെ തന്നെ ട്രംപ് പലതവണ പറഞ്ഞു, എനിക്കാണ് നോബൽ സമ്മാനം കിട്ടാൻ ഏറ്റവും അർഹതയുള്ളത് എന്ന്. ഇപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സമൂഹ മാധ്യമങ്ങളൊക്കെ the peace president എന്നാണ് കുറിക്കാറുള്ളത്. സമാധാനം ആഗ്രഹിക്കുന്ന, സമാധാനത്തിലുള്ള നോബൽ സമ്മാനം ലഭിക്കാനുള്ള എല്ലാ അർഹതയുമുള്ള ഒരു വ്യക്തി എന്നുള്ള നിലയിലായിരിക്കും അദ്ദേഹം അതൊക്കെ ഉദ്ദേശിക്കുന്നത്. ഇതിനായി നിരവധി അവകാശവാദങ്ങൾ അദ്ദേഹം ഉന്നയിക്കുന്നുണ്ടായിരുന്നു. പ്രധാനമായും ഗാസയിലെ വിഷയം തന്നെയാണ്. ഇസ്രായേൽ ഹമാസ് യുദ്ധം അവസാനിപ്പിച്ചതിൻ്റെ ക്രെഡിറ്റ് തനിക്കാണ്. ഇപ്പോൾ ഏതാണ്ട് അത് സമാധാനത്തിലേക്ക് എത്തിയിരിക്കുന്നു, അതിൻ്റെ ക്രെഡിറ്റ് തനിക്ക് തന്നെയാണ് എന്ന് ട്രംപ് പലതവണ നേരത്തെയും പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴേതായാലും അദ്ദേഹം ഒന്നുകൂടി അത് അരക്കെട്ട് ഉറപ്പിക്കുകയാണ്. പണിപാളിപ്പോയ ചില അവകാശ പ്രഖ്യാപനങ്ങളും ഉണ്ടായിരുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഒരു ഏറ്റുമുട്ടലുണ്ടാവുകയും ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ പാകിസ്ഥാന് കനത്ത തിരിച്ചടി നൽകുകയും ചെയ്ത സമയത്ത് അതിൻ്റെ ക്രെഡിറ്റും ട്രംപ് ഏറ്റെടുത്തിരുന്നു. നിരവധി വേദികളിൽ, എത്രയോ വേദികളിലാണ് അദ്ദേഹം ചെന്ന് ഞാനാണ് ആ ഏറ്റുമുട്ടൽ അവസാനിപ്പിച്ചത്, യുദ്ധം അവസാനിപ്പിച്ചതെന്ന് അവകാശപ്പെട്ടത്. പക്ഷേ ഇന്ത്യ ആകട്ടെ വളരെ വ്യക്തമായി തന്നെ പറഞ്ഞു, ഇതിൽ മൂന്നാമതൊരു കക്ഷി ഇടപെട്ടിട്ടില്ല, ഇത് ഞങ്ങൾ തന്നെയാണ് അവസാനിപ്പിച്ചത്. അതല്ലെങ്കിൽ ഇന്ത്യ വീണ്ടും ആക്രമിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ പിന്നെ പാകിസ്ഥാൻ എന്ന രാജ്യം പോലും കാണുകയില്ല എന്ന് നമുക്കറിയാമായിരുന്നു. അതുകൊണ്ട് മര്യാദയുടെ പേരിലായിരിക്കാം ഇന്ത്യ തൽക്കാലം യുദ്ധം അവസാനിപ്പിച്ചു. കാരണം പാകിസ്ഥാനെ നഷ്ടപ്പെടാനൊന്നും ബാക്കിയില്ല എന്നുള്ള അവസ്ഥയിലേക്ക് എത്തിയിരുന്നു. ഇത് പലതവണ ഇന്ത്യ ഇക്കാര്യം വ്യക്തമാക്കിയത് ട്രംപിനെ തീരെ പിടിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെയായിരിക്കാം ഒരുപക്ഷെ ഇന്ത്യക്ക് മേൽ കൂടുതൽ കൂടുതൽ താരിഫുകൾ ഏർപ്പെടുത്താനും അദ്ദേഹം ശ്രമിച്ചതെന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്. മറ്റൊന്ന്, ട്രംപ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിലൊക്കെ തന്നെ ഒരു കാര്യം പറഞ്ഞിരുന്നു, എന്നെ പ്രസിഡന്റ് ആക്കിയാൽ ഇരുപത്തിനാല് മണിക്കൂറിനകം ഞാൻ റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുമെന്ന്. പക്ഷേ യുദ്ധം ഇപ്പോഴും തുടരുകയാണ്. ട്രംപ് പുടിനുമായിട്ട് നേരിട്ട് ചർച്ച നടത്തിയിട്ട് പോലും അതിനൊന്നും ഒരു ഫലവും ഉണ്ടായിട്ടില്ല.
അപ്പോൾ ഇങ്ങനെ അദ്ദേഹത്തിൻ്റെ അവകാശവാദങ്ങൾ നിരവധിയാണ്. ഏതാണ്ട് ഏഴോളം ലോക പ്രശ്നങ്ങൾ താൻ അവസാനിപ്പിച്ചു എന്നാണ് അദ്ദേഹം അവകാശപ്പെടുന്നത്. ഒരുപാട് രാജ്യങ്ങളിലെ വിഷയങ്ങൾ താനാണ് അവസാനിപ്പിച്ചതെന്ന് ട്രംപ് വീണ്ടും വീണ്ടും പറയുന്നു. അങ്ങനെ തനിക്ക് ഇത്തവണ നോബൽ സമ്മാനം കിട്ടണം എന്ന് തന്നെയാണ് അദ്ദേഹം വാശി പിടിക്കുന്നത്. അദ്ദേഹത്തെ പാകിസ്ഥാനെ പോലുള്ള രാജ്യം, പ്രത്യേകിച്ച് അവിടുത്തെ സൈനിക മേധാവി അസീം മുനീറൊക്കെയാണ് ട്രംപിൻ്റെ പേര് നിർദ്ദേശിച്ചിരിക്കുന്നത്. പാകിസ്ഥാൻ വേറെ താല്പര്യങ്ങളുണ്ടെന്നുള്ളത് മറ്റൊരു കാര്യം. ഒരുപാട് പ്രമുഖരെ കൊണ്ട് അദ്ദേഹം തൻ്റെ പേര് ഈ സമാധാനത്തിനായി നിർദ്ദേശിപ്പിച്ചിരിക്കുകയാണ്. മുന്നൂറോളം നോമിനേഷനുകളാണ് ഇത്തവണ സമാധാനത്തിനുള്ള നോബൽ സമ്മാനത്തിനായി പരിഗണിക്കുന്നതെന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ ട്രംപിൻ്റെ എതിരാളികളാകട്ടെ അവർ ചൂണ്ടിക്കാട്ടുന്ന മറ്റു പല കാര്യങ്ങളുമാണ്. ട്രംപ് സ്വന്തം രാജ്യത്തെത്തിയ അനധികൃത കുടിയേറ്റക്കാരോട് കാട്ടിക്കൂട്ടിയ ക്രൂരതകൾ, അവരെ കൈക്കും കാലിനും ചങ്ങലക്കിട്ട് നാട് കടത്തിയത്, അതുപോലെ ലോകാരോഗ്യ സംഘടനയിൽ നിന്ന് അമേരിക്ക പിന്മാറി, അതൊരു ചരിത്ര സംഭവമാണ്. കാരണം അമേരിക്ക പോലുള്ള രാജ്യം ലോകാരോഗ്യ സംഘടനയിൽ നിന്ന് പിന്മാറുക എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം അത് എന്തുമാത്രം അതിനെ ഗുരുതരമായി ബാധിക്കുമെന്ന്. അതുമുതൽ ഇപ്പോൾ ഈ ഗാസയിൽ നടക്കുന്ന ആക്രമണത്തിൻ്റെ പേരിൽ പോലും പലരും ട്രംപിനെ കുറ്റപ്പെടുത്തുന്നുണ്ട്. അപ്പം ഇങ്ങനെയൊക്കെയുള്ള ഒരു യുദ്ധക്കൊതിയനായ, ലോകത്തെങ്ങും ആയുധം വിൽക്കാൻ മാത്രം നടക്കുന്ന ഒരാളിന് എന്തിനാണ് സമാധാനത്തിനുള്ള നോബൽ സമ്മാനം കൊടുക്കുന്നത് എന്നാണ് അവരുടെ ചോദ്യം. ഏതായാലും ട്രംപ് ഇതൊന്നും വകവയ്ക്കാൻ പോകുന്നില്ല. നിലവിൽ ഇപ്പോൾ നമുക്ക് പുറത്തു വരുന്ന ഈ നോമിനേഷനിലെ പട്ടിക അനുസരിച്ച് വേറെ ഒരുപാട് വളരെ മഹാന്മാരായ ആളുകൾ ആ കൂട്ടത്തിൽ ഉണ്ട്. സമാധാനത്തിന് വേണ്ടി മാത്രം ജീവിച്ച ഫ്രാൻസിസ് മാർപ്പാപ്പയെ പോലുള്ളവരുടെയൊക്കെ തന്നെ പേരുകളുണ്ടെന്ന് പറയുന്നുണ്ട്. അദ്ദേഹത്തെ പോലെയുള്ള ഒരു വളരെ ദൈവികമായ ഒരു വലിയ പരിശുദ്ധിയുള്ള ഒരു മനുഷ്യനൊക്കെ ഈ സമാധാനത്തിനുള്ള നോബൽ സമ്മാനം ലഭിക്കാൻ അർഹൻ തന്നെയാണ്. അതുപോലെയാണോ ട്രംപ് എന്നാണ് ഇപ്പോൾ പലരും ചോദിക്കുന്നത്. ട്രംപ് ആകട്ടെ രണ്ടും കൽപ്പിച്ചതിനാണ് ഇപ്പോൾ നിൽക്കുന്നത്, എനിക്ക് നോബൽ സമ്മാനം കിട്ടണം. പക്ഷേ ഇവിടെ ഇപ്പോൾ അവശേഷിക്കുന്ന ഒരു ചോദ്യം, ട്രംപിന് ഇത്തവണ സമാധാനത്തിൽ നോബൽ സമ്മാനം കിട്ടിയില്ലെങ്കിൽ അത് ലോക സമാധാനത്തിന് തന്നെ ഭീഷണിയാകുമോ എന്നുള്ളതാണ്. ഇനി അടുത്ത ഏത് രാജ്യത്തായിരിക്കും ട്രംപ് എന്ന് ഇടപെട്ട് അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളതാണ് പലരും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തമാശയായും അല്പം കാര്യമായിട്ടും തന്നെ ചോദിക്കുന്നത്. ഏതായാലും ഇനി സമയമുണ്ട്, നമുക്ക് നാളെ വരെ കാത്തിരിക്കാം. ഒരു പക്ഷേ ഇത്തവണ കിട്ടിയില്ലെങ്കിൽ അടുത്ത വർഷമെങ്കിലും കിട്ടുമോ എന്ന് പലരും സോഷ്യൽ മീഡിയയിൽ ചോദിക്കുമ്പോൾ മറ്റു ചിലർ പറയുന്ന കേട്ടോ, അടുത്ത വർഷം വേറെ വിഷയങ്ങൾ കടന്നു വരും, വേറെ ആളുകൾ വരും, ഒരു വർഷം എന്ന് പറഞ്ഞാൽ വലിയ ദീർഘമായ സമയം തന്നെയാണ്. അതുകൊണ്ട് ഇപ്പോൾ ട്രംപിന് കിട്ടിയില്ലെങ്കിൽ കിട്ടാനുള്ള സാധ്യതയില്ല എന്നും ചിലർ പ്രവചിക്കുന്നുണ്ട്. ഏതായാലും ട്രംപിന് നോബൽ സമ്മാനം കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും അതിൻ്റെ ഭവിഷ്യത്ത് എന്തായിരിക്കുമെന്ന് തന്നെയാണ് ഇപ്പോൾ എല്ലാവരും ഉറ്റുനോക്കുന്നത്. ഏതായാലും ഒരു ദിവസം കൂടി കാത്തിരിക്കാം. ട്രംപും ഒരുപക്ഷെ ആകാംക്ഷയോട് തന്നെയായിരിക്കും കാത്തിരിക്കുന്നത്, നാളെ എന്താകും, തൻ്റെ ചിരകാല അഭിലാഷമായ നോബൽ സമ്മാനം നാളെ തനിക്ക് തന്നെ കിട്ടുമോ എന്നുള്ള ആകാംക്ഷയിലാണ് അദ്ദേഹം. നമുക്ക് പ്രാഞ്ചിയേട്ടൻ എന്ന ആ സിനിമയിലെ മമ്മൂട്ടിയുടെ കഥാപാത്രമായ പ്രാഞ്ചിയേട്ടൻ ടി വിയിൽ പത്മ അവാർഡുകൾ പ്രഖ്യാപിക്കുമ്പോൾ ആകാംക്ഷയോടെ ആ നോക്കിയിരിക്കുന്ന രംഗം നമുക്ക് ഓർമ്മയുണ്ട്. ഏതായാലും നമുക്ക് നാളെ വരെ കാത്തിരിക്കാം, ആർക്കാണ് സമാധാനത്തിനുള്ള നോബൽ സമ്മാനം കിട്ടുക എന്ന് അറിയാൻ.